സീരിയലിനും നഷ്ടം തന്റെ മരണത്തിൽ ദുഃഖിച്ച് താരങ്ങളും അണിയറ പ്രവർത്തകരും. കലയോടുള്ള സ്നേഹം അത് മുറുകെ പിടിച്ചായിരുന്നു ജോയ് ലൂക്കോസ് ചെമ്മാച്ചേൽ എന്ന എളിയ മനുഷ്യൻ വളർന്നത്. അതുകൊണ്ട് തന്നെ തന്റെ സാമ്പത്തികത്തിന്റെ നല്ലൊരു ഭാഗം സീരിയലും സിനിമയും നിർമ്മിക്കാൻ ചിലവഴിച്ചു. അതിൽ നിന്ന് എത്ര തിരിച്ചു കിട്ടി എന്ന് ചോദിക്കരുത്. കിട്ടിയ ലാഭം കുറച്ച് അഭിനയിച്ചു എന്നതാണ്. കലയ്ക്ക് പുറമെ മികച്ച കർഷകനുമായിരുന്നു. ഫോമാ സമ്മേളനത്തിൽ മികച്ച കർഷകനുള്ള അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. ശാന്തം ഈ സ്നേഹതീരം എന്ന ടെലിവിഷൻ സിനിമയിലെ അഭിനയത്തിന് ഫിലിം ക്രിട്ടിക് അവാർഡ് ലഭിച്ചിരുന്നു. കൺമണി, പുനർജനി എന്നീ സീരിയലിലും നൊമ്പരം എന്ന സിനിമയിലും ജോയ് അഭിനയിച്ചു. നൊമ്പരത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള മഹാത്മാ ഫൗണ്ടേഷൻ അവാർഡും ലഭിച്ചു. സംക്രാന്തി പൂഴിക്കുന്നേൽ കുടുംബാംഗമായ ജോയിയുടെ ഭാര്യ ഷൈല, നാല് മക്കൾ ലൂക്കസ്, ജിയോ, അല്ലി, ചെറി. ദിലീപിനൊപ്പം തിളക്കത്തിലും സംവിധായകൻ ജയരാജിന്റെ ഫോർ the പീപ്പിളിലും അഭിനയിച്ചു. ജോയിയുടെ നിർമ്മാണ സംരംഭത്തിലൂടെ നിരവധി താരങ്ങൾക്കാണ് അഭിനയരംഗത്ത് കാൽകുത്താൻ അവസരം ലഭിച്ചത്. നല്ല കലാഹൃദയമുള്ള ജോയ് സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.